ഒരു വിവരം കൂടി, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ബംഗളൂരുവിൽ തന്നെ എന്ന് സ്ഥിരീകരിക്കുകയാണ് എസ് ഐ ടി. രാഹുൽ ബംഗളൂരുവിൽ തന്നെയാണെന്നാണ് നിഗമനം. ബംഗളൂരുവിൽ എത്തിയത് ഒരു ഗ്രേ കളർ കാറിലാണ് എന്നാണ് എസ് ഐ ടി പറയുന്നത്. ബംഗളൂരുവിൽ എത്തിയത് ഒരു ഗ്രേ, ഒരു ചാര നിറമുള്ള കാറിലാണ് എത്തിയത്. പുറപ്പെട്ടത് ചുവന്ന നിറമുള്ള പോളോ കാറിൽ. അതിനുശേഷം മറ്റു രണ്ട് കാറുകൾ കടന്ന് കോയമ്പത്തൂരിലും പിന്നീട് അവിടെ നിന്ന് നേരെ കർണാടക അതിർത്തിയിലേക്കും എത്തുകയായിരുന്നു. കർണാടക അതിർത്തിയിൽ എത്തുമ്പോൾ ഉപയോഗിച്ചത് ഒരു ഗ്രേ നിറമുള്ള കാറാണ്. ബംഗളൂരുവിൽ വെച്ച് പല സ്ഥലങ്ങളിലേക്കും ഇയാൾ നീങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഉൾപ്രദേശങ്ങളിലേക്ക് ഇയാൾ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അന്വേഷണ സംഘത്തിന് ഇയാൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ചെന്നെത്തിപ്പെടാൻ പ്രയാസമുണ്ട് എന്നുള്ളതാണ്. രാഹുലിന് പ്രാദേശിക സഹായങ്ങൾ കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് സംഘങ്ങൾ ഇപ്പോൾ എസ് ഐ ടിയിൽ വ്യാപക തെരച്ചിൽ, ബംഗളൂരുവിൽ വ്യാപക തെരച്ചിൽ നടത്തുകയാണ്. ഇപ്പോൾ ഹരിയുണ്ട്. ഹരി, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബംഗളൂരുവിൽ തന്നെ, അതും പ്രാദേശിക സഹായത്താൽ ഉൾനാടുകളിലേക്ക് സഞ്ചരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു ലൊക്കേഷൻ എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. നമുക്കിത് സ്ഥിരീകരിക്കാമോ?
അരുൺ, നിലവിൽ ലഭിക്കുന്ന വിവരം അപ്രകാരമാണ്. അതായത് ബംഗളൂരുവിൽ ഉണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. പക്ഷെ ബംഗളൂരുവിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക്, അതായത് ചെറിയ ചെറിയ വഴികളിലേക്കടക്കം രാഹുൽ നീങ്ങുന്നതായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ഈ നിലവിൽ ഇപ്പോഴുള്ള രണ്ട് സംഘങ്ങൾ, അതായത് അവരാണ് ബാംഗ്ലൂരിൽ തെരച്ചിൽ നടത്തുന്നത്. അവർക്ക് രാഹുലിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ, അതായത് രാഹുലിനടുത്തേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിച്ചിരിക്കുന്ന വിവരം. ഏതാണ്ട് അടുത്തു രാഹുലിനോട്, പക്ഷെ അതിനപ്പുറത്തേക്ക് ചില പ്രാദേശിക സഹായങ്ങൾ രാഹുലിന് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്, അതിനനുസരിച്ച് മൂവ് ചെയ്യാൻ രാഹുലിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ചില പ്രാന്തപ്രദേശങ്ങൾ എന്നുള്ള രൂപത്തിൽ തന്നെ കാണേണ്ടുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആ അങ്ങോട്ടേക്ക്, അതായത് ലോക്കലി വളരെ ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് രാഹുൽ കടന്നെത്തുകയാണ്. അങ്ങോട്ടേക്ക് നിലവിൽ ഇവിടുന്ന് പോയിട്ടുള്ള സംഘങ്ങളിൽപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയുന്നില്ല. അവരങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ എടുക്കുന്ന സമയം കൊണ്ട് രാഹുൽ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണെന്നുള്ളതാണ് പറയുന്നത്. അതായത് രാഹുൽ നിരന്തരം സഞ്ചരിക്കുകയാണ്, അതും ബംഗളൂരുവിൽ വെച്ച് തന്നെയാണ് ആ ആ സഞ്ചാരം നടക്കുന്നത്. നിലവിൽ ബംഗളൂരു വിട്ടു പോയിട്ടില്ല എന്നുള്ള കാര്യം അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുൽ പോകുന്ന സ്ഥലങ്ങൾ നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കൃത്യമായി പ്രാദേശിക സഹായം രാഹുലിന് കിട്ടുന്നത് കൊണ്ടാണ് അങ്ങനെ ലഭിക്കുന്നത്, അങ്ങനെ പോകാൻ കഴിയുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലിൽ തന്നെ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, രാഹുൽ എത്തിയത് ഏത് കാറിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചില സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രേ കളർ കാറിലാണ് രാഹുൽ ബംഗളൂരുവിൽ എത്തിയത്. അതിനുശേഷം കാർ മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും ഗ്രേ കളർ കാറിലാണ് ബാംഗ്ലൂരിൽ എത്തിയത് എന്നുള്ള സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തമിഴ്നാട് കർണാടക അതിർത്തിയിൽ നിന്ന് അതിർത്തിയിലുള്ള ബാഗലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു കാർ ഉപേക്ഷിച്ച് അടുത്ത കാറിലേക്ക് കയറി എന്ന് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കാർ ഒരുപക്ഷെ ഈ ഗ്രേ കളർ കാർ ആവാം എന്നുള്ളതാണ് ഒരുപക്ഷെ നമുക്ക് അനുമാനിക്കാൻ കഴിയുക. പക്ഷേ ഇപ്പോൾ നിലവിൽ പോലീസ് പറയുന്ന ഒരു സ്ഥിരീകരണം എന്ന് പറയുന്ന ഗ്രേ കളർ കാറിൽ ബംഗളൂരുവിലെത്തി ബംഗളൂരുവിൽ തന്നെ തുടരുന്നു, ഉൾപ്രദേശങ്ങളിലേക്ക് മാറി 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 സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിനിപ്പോൾ നിലവിൽ കർണാടക പോലീസിന്റെ സഹായം ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഈ പ്രാദേശിക സഹായങ്ങൾ രാഹുലിന് ഉണ്ടാവുന്നത് അത് വലിയ വെല്ലുവിളിയാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് തന്നെ അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. പക്ഷേ ഉടൻ പിടികൂടാനുള്ള സാധ്യതകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് അവർ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ നിരന്തരം ഈ രണ്ട് സംഘങ്ങൾ രണ്ട് വഴിക്ക് തിരിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്, രാഹുലിന് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംഘം രാഹുൽ പോയ വഴികളിൽ കൂടി സഞ്ചരിക്കുന്നു, മറ്റൊരു സംഘം രാഹുൽ പോകാൻ സാധ്യതയുള്ള വഴികളിൽ കൂടി പോകുന്നു. അതുകൊണ്ട് കൂടുതൽ പോലീസ് സേന അങ്ങോട്ടേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. നിലവിൽ ഒരു ടീം ബാഗലൂരിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
യെസ്,
അവർ അതിർത്തി കടന്ന് ബാംഗ്ലൂരിലേക്ക് എത്താൻ സമയം ഒരുപാട് എടുക്കും. പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യത്തിൽ ഒരുപക്ഷെ ഉടനെ തീരുമാനമുണ്ടായേക്കുമെന്ന് കരുതുന്നു. എന്തായാലും അറസ്റ്റ് ഉടനെ പ്രതീക്ഷിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് നമുക്ക് മുന്നിലുള്ളത്. അരുൺ.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ബംഗളൂരുവിൽ തന്നെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് എസ് ഐ ടിയുടെ നിഗമനം. ഒരു ഗ്രേ കളർ കാറിലാണ് ബംഗളൂരുവിൽ എത്തിയിരിക്കുന്നത്. അവിടെ പല സ്ഥലങ്ങളിലേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു, ഉൾപ്രദേശങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. രാഹുലിന് പ്രാദേശികമായ ചില സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. കർണാടകയിലുള്ള ഒരു മുതിർന്ന എം എൽ എ, അയാളുടെ മകൻ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിന്റെ സഹായം പ്രാദേശികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പല സുഹൃത്തുക്കൾക്കും രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ബംഗളൂരുവിൽ ചില നിക്ഷേപങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബംഗളൂരു നഗരത്തിലടക്കം അയാൾക്ക് ചില കച്ചവടങ്ങളുണ്ട്. അയാൾ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അയാൾക്ക് ബംഗളൂരു വളരെ പരിചിതമാണ്. അവിടെയുള്ള സംഘങ്ങളുമായിട്ടും അയാൾക്ക് പരിചയമുണ്ട് എന്നുള്ളതാണ്. ഹരിമോഹൻ നൽകുന്ന വിവരമനുസരിച്ച് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എസ് ഐ ടി എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യം തള്ളുന്ന വേളയിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ കസ്റ്റഡിയിലെടുക്കുകയാണെങ്കിൽ ബംഗളൂരുവിൽ നിന്ന് എത്തിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉൾപ്രദേശങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. ഹരി, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ യാത്രയിലുടനീളം ഒരു ക്രിമിനൽ ബുദ്ധി നമുക്ക് കാണാൻ സാധിക്കും. നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യാത്ര. നിയമത്തിന് മുന്നിലും ജനങ്ങളുടെ കോടതിയുടെ മുന്നിലും സത്യം വെളിപ്പെടുത്തുമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കഴിഞ്ഞ ഏഴ് ദിവസമായി നടത്തുന്ന യാത്രയുടെ പാറ്റേൺ ഒന്ന് നോക്കൂ. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച്, സ്വന്തം കിയാ വാഹനം ഉപേക്ഷിച്ച് ആ ഫ്ളാറ്റിൽ കിടന്ന തന്റെ സുഹൃത്തായ സിനിമാ നടിയുടെ പോളോ കാറിലാണ് അതിർത്തിയിലേക്ക് പോകുന്നത്. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടക്കാൻ തലയിൽ മുണ്ടിട്ട് കാറിൽ ഒളിച്ചിരുന്ന് കൊഴിഞ്ഞാമ്പാറ വരെ എത്തുന്നു. കൊഴിഞ്ഞാമ്പാറയിലെത്തി ഈ ചുവന്ന പോളോ കാർ ഉപേക്ഷിക്കുന്നു. അവിടെ നിന്ന് പൊള്ളാച്ചിയിലേക്കും പിന്നീട് കോയമ്പത്തൂരിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. ഫാം ഹൗസുകളിൽ താമസിക്കുന്നു. അവിടെ നിന്നും രണ്ട് കാറുകളിൽ ആയി കർണാടക അതിർത്തിയിലുള്ള ബലഗളൂരിൽ എത്തുന്നു. അവിടെ നിന്ന് കർണാടക അതിർത്തിയിൽ ഉൾപ്രദേശങ്ങളിലൂടെ, നാഷണൽ ഹൈവേയിലൂടെ അല്ലാതെ സി സി ടി വി ഇല്ലാത്ത ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഇയാൾ എയർപോർട്ടിന് പരിസരത്തുന്നത്. പക്ഷെ അപ്പോഴേക്കും ലുക്കൌട്ട് നോട്ടീസ് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ലുക്കൌട്ട് നോട്ടീസ് അന്ന് പുറപ്പെടുവിച്ചിരുന്നില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജ്യം വിട്ടേനെ എന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത് ഹരി?
അരുൺ, ഒരു സംശയവുമില്ല. കാരണം അത്രത്തോളം ആസൂത്രിതമായിട്ട് തന്നെയാണ് രാഹുലിന്റെ ഓരോ നീക്കങ്ങളും. കൃത്യമായി പ്രാദേശികമായി ലഭിക്കുന്ന സഹായങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ വാഹനങ്ങൾ മാറി മാറി കയറുന്നതും ഒപ്പം തന്നെ പുതിയ ഒളിത്താവളങ്ങൾ കണ്ടെത്തുന്നതും. ഇതിനിടയ്ക്ക് ഒരു കാര്യം ഒന്ന് സൂചിപ്പിച്ചു പോവുകയാണ് അരുൺ. നേരത്തെ ദീപക് റിപ്പോർട്ട് ചെയ്ത ഈ കെമ്പഗൌഡ എയർപോർട്ട് റോഡിലുള്ള ഹോട്ടലിൽ രാഹുൽ എത്തി എന്നുള്ള കാര്യം അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. ആ വാർത്ത നമ്മൾ നേരത്തെ നൽകിയിട്ടുണ്ട്. അക്കാര്യം അന്വേഷണ സംഘം ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അവിടെ നിന്നാണ് ഈ ഉൾപ്രദേശങ്ങളിലേക്ക് രാഹുൽ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതായത് പോലീസ് എത്തുന്നത് അറിഞ്ഞുകൊണ്ട് ഈ പല പല സ്ഥലങ്ങളിലേക്ക് രാഹുൽ മാറുകയാണ്. പോലീസ് അവിടെ എത്തുമ്പോഴേക്ക് രാഹുൽ അവിടുന്ന് പോയിട്ടുണ്ടാവും. അടുത്ത സ്ഥലം കണ്ടെത്തി പോലീസ് അങ്ങോട്ടേക്ക് നീങ്ങുമ്പോഴേക്കും അവിടെ നിന്നും പോയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ അവിടെ ഈ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് കൂടുതൽ അന്വേഷണ സംഘത്തെ വിനിയോഗിക്കുക, പോലീസുകാരെ വിനിയോഗിച്ചുകൊണ്ട് രാഹുലിനെ ടാക്കിൾ ചെയ്യുക എന്നൊക്കെ എന്നൊക്കെയുള്ളത് സാങ്കേതികമായി തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് ഏറ്റവും അധികം കുഴപ്പം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് നേരെ അതിർത്തി കടക്കാനുള്ള തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയതും. ആദ്യം തന്നെ രാഹുൽ താമസിച്ചിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ അവിടേക്കൊക്കെ എത്തുമ്പോഴേക്ക് രാഹുൽ ഇങ്ങനെ കടന്നു കഴിയുകയാണ്. ഇന്നിപ്പോൾ ബാഗലൂരുവിൽ, അതായത് മിനിഞ്ഞാന്ന് രാവിലെ വരെ ബാഗലൂരുവിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസിന് ഉറപ്പായിരുന്നു. പക്ഷേ ഉച്ചയാകുമ്പോഴേക്ക് അവിടുന്ന് കോയമ്പത്തൂരിലെ സംഘം ബാഗലൂരുവിൽ വരെ യാത്ര ചെയ്ത് എത്തുമ്പോൾ ഒരു സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ തന്നെ പോലീസ് വരുന്നത് അറിഞ്ഞുകൊണ്ട് രാഹുൽ കൃത്യമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരം. അപ്പോൾ പോലീസ് വരുന്നത് രാഹുൽ എങ്ങനെ കൃത്യമായി അറിയുന്നു എന്നുള്ളത് കൂടി ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യമാണ്. അതിനാണ് ഈ പ്രാദേശിക സഹായം ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഓരോ മൂവ്മെന്റുകളും, പോലീസിന്റെ ഓരോ മൂവ്മെന്റുകളും കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള സഹായം, അതിപ്പോൾ പ്രാദേശികമായി ലഭിക്കുന്ന സഹായം ഒരുപക്ഷെ രാഷ്ട്രീയമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും കൃത്യമായി അത് രാഹുൽ അറിയുന്നുണ്ട് എന്നുള്ളതാണ്. ബാംഗ്ലൂരുവിൽ നിന്ന് നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള രാഹുലിന്റെ തീരുമാനം, ആ തീരുമാനം നടപ്പാക്കിയത് ദേശീയ ദേശീയപാത വഴിയല്ല, ഇത് ഉൾപ്രദേശങ്ങളിൽ കൂടി തന്നെയാണ്.
ഓക്കെ
അതായത് സി സി ടി വി ക്യാമറകളിൽ പരമാവധി പെടാതെ കൂടുതൽ ആളുകൾ തിരിച്ചറിയാത്ത വിധത്തിലൊക്കെ തന്നെയാണ് രാഹുലിന്റെ സഞ്ചാരം എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചു. എന്തായാലും തൊട്ടു പിന്നാലെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ വിവരങ്ങൾ ലഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അരുൺ.
ഓക്കെ ഹരി, തുടരുക. കൂടുതൽ വിവരങ്ങൾ എസ് I ടിയിൽ നിന്ന് ശേഖരിക്കുക.